തിരുമേനി സെന്റ് ആന്റണീസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി പി ജെ ക്ലെയർ എൽസിറ്റിന് ചെന്നൈയിൽ നടന്ന ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മികച്ച നേട്ടം. ജൂനിയർ പെൺകുട്ടികളുടെ കത്താ വിഭാഗത്തിൽ ടീം ഇനത്തിൽ ഒന്നാം സ്ഥാനവും വ്യക്തിഗത ഇനത്തിൽ മൂന്നാം സ്ഥാനവും നേടിയാണ് ക്ലെയർ എൽസിറ്റ് സ്കൂളിന്റെ അഭിമാനമായത്. തിരുമേനിയിലെ പാറേത്താഴത്ത് ജോജോയുടെയും സ്വപ്നയുടെയും മകളാണ്. Cherupuzha ഷോറിൻ റിയു കരാട്ടെ ടെമ്പിളിൽ തോമസ് സെബാസ്റ്റ്യന്റെയും ടി ജെ മാത്യുവിന്റെയും കീഴിലാണ് പരിശീലനം നടത്തുന്നത്. സ്കൂളിൽ നടന്ന അനുമോദന യോഗം ഫാദർ ജിതിൻ ചിന്താർമണിയിൽ ഉദ്ഘാടനം ചെയ്തു. ജിബിൻ മാത്യു, ഷിജിമോൾ ജോസ് എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.